ഹലോ, നമ്മുടെ മെറ്റീരിയലിനകത്തൊക്കെ ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്ക് അല്ലെങ്കിൽ സീക്വൻസ് വർക്കൊക്കെ വരുന്ന സമയത്ത് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കൂടെ തന്നെ കൂടാണ്ട് ഇതുപോലത്തെ ഒരു പോർഷൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ പാൻറ്റിൻ്റെ പീസ് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ നല്ലൊരു അടിപൊളി ഡിസൈൻ കൂടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു neck design എങ്ങനെയാണ് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് വളരെ അടിപൊളിയായിട്ട് നീറ്റായിട്ട് എങ്ങനെ ചെയ്യാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളിതിവിടെ നമ്മൾ പാൻറ്റിൻ്റെ കളർ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ഡിസൈൻ കൂടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എല്ലാവരും ട്രൈ ചെയ്യുമെങ്കിൽ തീർച്ചയായും ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന വീഡിയോ ഇഷ്ടമുള്ള തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് മെറ്റീരിയലൊക്കെ വാങ്ങുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ചുരിദാറിനൊക്കെ ഇതുപോലത്തെ എംബ്രോയ്ഡറി വർക്കൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് നമ്മൾ കുർത്തിക്കായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ഗ്രീൻ കളറിലെ മെറ്റീരിയലാണ്. അപ്പോൾ ഇതിനകത്ത് ഇതുപോലെയാണ് നെക്ക് വന്നിരിക്കുന്നത്. നെക്കിന് താഴോട്ടേക്ക് ഇതുപോലത്തെ ഒരു പോർഷൻ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന കേസിൽ നമ്മൾ എങ്ങനെയാണ് നെക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാനുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ഒരു എംബ്രോയ്ഡറി നെക്കിനകത്ത് നമുക്ക് ഇതുപോലത്തെ ഒരു വാല് പോലെ ഒരു എക്സ്ട്രാ ഒരു പീസ് കാണാം. അപ്പോൾ അതുപോലെ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു പോർഷൻ ഇതുപോലെ എങ്ങനെയാണ് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നമ്മൾ കാണിക്കുന്നുണ്ട്. അത് കൂടാതെ നെക്കിൻ്റെ ഭാഗം മാത്രം എങ്ങനെ അടിക്കുക എന്നുള്ളതും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു കുർത്തിയുടെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് ഫുള്ളായിട്ട് സീക്വൻസ് വർക്കാണ് കേട്ടോ. അത് അടിവശം വരെ നല്ല ഗ്രീൻ കളറിലുള്ള മെറ്റീരിയലാണ് അതിനകത്ത് ഇതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു എപ്പോഴും കഴുത്തിന് ഇറക്കം എടുക്കുന്ന സമയത്ത് ഈ ഒരു ലൈനിൽ താഴോട്ടേക്ക് നോക്കുന്ന സമയത്ത് നമുക്ക് കഴുത്തിന് ഇറക്കം പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മളെപ്പോഴും ഇതുപോലെ മാക്സിമം മുകളിലേക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കാരണം ഈ ഒരു നെക്ക് നമ്മൾ താഴോട്ടേക്ക് ഇനി നമുക്ക് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ ഈ ഡിസൈൻ കട്ടായി പോകും. അതുകൊണ്ട് എന്ത് ചെയ്യുക, നമ്മുടെ മാക്സിമം മേലോട്ടേക്ക് കിട്ടുന്ന രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ നമ്മുടെ കഴുത്തിന് വിരിവ് നമുക്കിനി കൂട്ടാൻ പറ്റില്ല, മാക്സിമം ആ ഒരു വിരിവേ കിട്ടുള്ളൂ. ആ ഒരു രീതി കിട്ടുന്ന രീതിയിലെടുക്കുക. ഇനി ഈ ഒരു വിരിവ് പോരാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നേരെ ഈ ഒരു ഒരു ലൈൻ മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താലും മതി. അപ്പോൾ കുറച്ചൊന്ന് നമുക്ക് വിരിവ് കിട്ടും. അതായത് ഇതുപോലൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വിരിവ് കൂട്ടിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വർക്ക് മൊത്തം ഒരു വൃത്തികേടായി പോകും. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് നമുക്ക് നെക്കിന് വിരിവ് കൂട്ടിയിട്ടെടുക്കാൻ പറ്റും. നമ്മളിവിടെ നെക്കിന് സെയിം വിരിവ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ നെക്കിന് ഇറക്കം മാത്രം കുറച്ചൊന്ന് കൂട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു എൻഡിൽ നിന്ന് കുറച്ച് മുകളിലേക്കായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ നെക്കിന് ഇറക്കം കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നെക്കിന് ഇറക്കം കിട്ടുമോ നോക്കിയിട്ട് മാത്രം മുകളിലോട്ട് കയറ്റിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ ഒരു ലൈനിങ്ങിൻ്റെ പീസ് എടുത്തിട്ട് നമ്മളിതുപോലെ ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഒരു കുർത്തി ലൈനിങ് വെച്ചിട്ടല്ല ചെയ്യുന്നത്, അതുകൊണ്ടാണ്. നിങ്ങൾ ലൈനിങ് വെച്ച് ചെയ്യുകയാണെങ്കിൽ അത് വെച്ച് ചെയ്താലും മതി. അപ്പോൾ ഇത് ലൈനിങ്ങിൻ്റെ ഒരു പീസ് വെച്ച് നമ്മളിതുപോലെ ക്യാൻവാസ് വെച്ച് നല്ലപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിക്ക് അല്ലെങ്കിൽ കനം കൂടിയ തുണിയാണെങ്കിൽ അങ്ങനെ ചൂസ് ചെയ്താലും മതി. അങ്ങനെയാണെങ്കിൽ ക്യാൻവാസ് ഉപയോഗിക്കാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളിതുപോലെ ഉണ്ടോ ക്യാൻവാസിൻ്റെ വേസ്റ്റ് വരുന്ന ചെറിയ ചെറിയ പീസസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു തുണി ഫില്ല് ചെയ്തിരിക്കുന്നുണ്ടോ. ഇതുപോലെ ചെറിയ ചെറിയ വേസ്റ്റ് പീസൊക്കെ നിങ്ങൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലെ ലൈനിങ്ങിനകത്ത് നമ്മളിതുപോലെ ക്യാൻവാസ് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെക്കിന് അളവ് എത്രയാണോ അതിനേക്കാൾ കുറച്ച് കൂടുതൽ സൈസിൽ വേണം നമ്മൾ ഈ ഒരു ക്യാൻവാസ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഏകദേശം ആ ഒരു നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഉണ്ടോ, ഈ ഒരു നെക്ക് വന്ന ഇതേ ഷേപ്പിൽ തന്നെ നമ്മൾ ഈ ഒരു ലൈനിങ് പീസ് കട്ട് ചെയ്ത് നമ്മളിതുപോലെ ക്യാൻവാസ് ഒട്ടിച്ച്. അപ്പോൾ നമ്മുടെ നെക്ക് എത്രയാണോ സൈസ് വരുന്നത് അതിനേക്കാൾ കൂടുതൽ സൈസിൽ വേണം നമ്മളെപ്പോഴും എടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നമ്മൾ എൻ്റെ വശം എന്ത് ചെയ്യുക, ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതുപോലെ ഒന്ന് ഫുള്ളായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. അതിനുശേഷം നമുക്കിതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ എൻ്റെ വശം ഫുള്ളായിട്ട് ചെറുതായിട്ടൊന്ന് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നുണ്ടോ, ഗോൾഡൻ്റെ സീക്വൻസ് വർക്കോ അതുപോലെ എംബ്രോയ്ഡറി വർക്കോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു മെറ്റീരിയലിൻ്റെ നല്ല വശം വരുന്നത്. അപ്പോൾ നല്ല വശം മുകളിലേക്കായിട്ട് നമ്മളിതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ തുണി ഇതുപോലെയാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയുടെ നല്ല വശത്തിന് മുകളിലേക്കായിട്ട് നമ്മുടെ ലൈനിങ് പീസ് ഉണ്ടല്ലോ, നമ്മൾ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത ലൈനിങ് പീസിൻ്റെ നല്ല വശം മെറ്റീരിയലിൻ്റെ നല്ല വശത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പ് വശത്ത് ഒരു പിൻ ചെയ്ത് കൊടുക്കുക, അതുപോലെ താഴെയും പിൻ ചെയ്ത് കൊടുക്കുക, അതുപോലെ സൈഡിലൊക്കെ നമ്മൾ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നേരെ ബാക്ക് സൈഡിലേക്ക് വരിക. ഇനി നമ്മൾ ബാക്ക് സൈഡിൽ നമ്മുടെ നെക്ക് എങ്ങനെയാണോ വരുന്നത് നമുക്ക് അതുപോലെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല വശത്ത് ക്യാൻവാസ് വെച്ചത് കൊണ്ട് നമുക്ക് ആ ഒരു ഭാഗത്ത് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ബാക്ക് സൈഡ് ഇട്ടിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ടോപ്പ് വശം അതുപോലെ സെൻറ്റർ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നമ്മൾ സെക്യൂർ ആക്കി വെച്ച് നമുക്ക് ഈസി ആയിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിൽ നിന്ന് ഇതുപോലെ ചേർന്ന് നമ്മൾ വൺ സൈഡ് ഫൂട്ട് വേണമെന്നില്ല, കാരണം നമുക്കിവിടെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സ്റ്റോൺ വർക്കൊക്കെ ആണെങ്കിൽ നമ്മൾ വൺ സൈഡ് ഫൂട്ട് ഉപയോഗിക്കാം, പക്ഷേ നമുക്കിവിടെ എംബ്രോയ്ഡറി വർക്ക് ആയതുകൊണ്ട് നമുക്ക് സാധാ ഫൂട്ട് വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് വരിക. ഇനി നമ്മൾ ഈ ഒരു പോയിന്റിലെത്തുന്ന സമയത്ത് നിങ്ങൾ നോർമലി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഒരു വി ഷേപ്പിൽ കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നേരെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് നേരെ മറിച്ച് കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ നമ്മൾ സാധാരണ കട്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതുപോലെ പ്ലെയിൻ ആയിട്ട് കിടക്കുമ്പോൾ ചെറുതായിട്ടൊരു വൃത്തികേട് പോലെ ഫീൽ ചെയ്യും. ഓക്കെ, അപ്പം നമ്മൾ പകരം ഇതിന് പകരം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ട് നേരെ താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ സാധാരണ മെത്തേഡിലാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വി ഷേപ്പിൽ കട്ട് ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കേസിൽ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ഈ ഒരു സൈഡിലുണ്ട്, ഈ ഒരു സൈഡ് കൂടെ ചേർന്ന് നമ്മളിതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഫുൾ ഭാഗം നമ്മൾ മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ സാധാരണ കേസിൽ നിങ്ങൾ വീനക്ക് മാത്രം കട്ട് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം പ്ലെയിൻ ആയിട്ട് കിടക്കും. പക്ഷേ ഇതിന് നമ്മൾ അതിന് പകരം ആ താഴേക്കുള്ള ഭാഗം കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫുള്ളായിട്ട് ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ വേറൊരു ഡിസൈൻ കൂടെ എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അത് ഫുള്ളായിട്ടൊന്ന് സ്റ്റോപ്പും ഈ ഒരു സെൻട്രൽ ലൈനൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മൾ സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു നെക്കിൻ്റെ ഇന്നർ സൈഡിൽ മാത്രം നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടോ, ഇത്രയും ഭാഗത്ത്, അതായത് ഈ ഒരു ലൈന് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഉൾവശത്ത് വരുന്ന ഭാഗത്ത് നമ്മൾ ടോപ്പിൽ ആദ്യം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ താഴോട്ടേക്കും ഇതുപോലൊന്ന് ഫുൾ ലൈനിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റ് സെൻറ്റർ മാറിപ്പോകാതെ കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ സാധാരണ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. അതുപോലെ താഴേക്കും ഇതുപോലെ ഫുൾ ലൈനിൽ സ്റ്റിച്ച്. നമ്മൾ ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവണ്ടോ, ഇതുപോലെ ഇത്രയും ഭാഗവും അതുപോലെ താഴോട്ടേക്കും ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഈ ഒരു പീസ് മാറിപ്പോകാതെ കറക്റ്റായിട്ട് സെൻറ്റർ മാറിപ്പോകാതെ നിൽക്കുന്നതാണ്. ഇനി അതിനുശേഷം നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗമൊക്കെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഷോൾഡർ ഭാഗം ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് നമുക്ക് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ എത്രത്തോളം സെക്യൂർ ആക്കി വെക്കുന്നോ അത്രത്തോളം നമുക്ക് അടിപൊളിയായിട്ട് തന്നെ സെക്യൂർ ആയിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയൊക്കെ പിൻ വേണോ അവിടെയൊക്കെ പിൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് ഇൻസൈഡ് നമുക്കിനി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ടോപ്പിലും ഒക്കെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിവശം സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി അടിവശം നമ്മൾ ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എവിടെയൊക്കെ പിൻ വേണോ അവിടെയൊക്കെ പിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഈ ഒരു നെക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഇന്നർ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് നമ്മൾ കട്ട് ചെയ്ത് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത് നമ്മളിതുപോലെ ഫുള്ളായിട്ട് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് വന്ന് ഈ താഴോട്ടേക്ക് വന്നിട്ട് മേലെ വരെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് എടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാവണ്ടോ, അപ്പോൾ ഈ ഒരു സൈഡ് കൂടെ വന്നിട്ട് ഇതുപോലെ വന്നു, പിന്നെ നേരെ താഴോട്ടേക്ക് ഫുള്ളായിട്ട് പോയി, അതുപോലെ ഇങ്ങനെ തിരിച്ച് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ സെയിം ഡിസൈനിൽ നമ്മൾ എൻഡിലൂടെ ചേർത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നെക്കിന് വിരിവ് പോരാന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു എംബ്രോയ്ഡറി ഭാഗത്ത് നിന്ന് കുറച്ചുകൂടെ എടുത്തിട്ട് നമ്മൾ നെക്കിന് വിരിവ് കൂട്ടി എടുക്കേണ്ടി വരും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചെറിയൊരു തയ്യൽ തുമ്പിട്ടിട്ട് നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ആദ്യം നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ താഴോട്ടേക്കുള്ള പോർഷനിൽ സെൻറ്ററിൽ കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ കൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി താഴെ ഭാഗം ഇതുപോലെ കർവായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ ചെറിയ ചെറിയ കട്ടിങ്സ് അടുപ്പിച്ചടുപ്പിച്ചിട്ട് കൊടുക്കാം. കാരണം നമുക്ക് കറക്റ്റായിട്ട് മറിഞ്ഞ് കിട്ടണമെങ്കിൽ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. അതുകൊണ്ടോ ഈ കർവ് വരുന്ന ഈ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഭാഗത്തേക്ക് അത്ര വേണമെന്നില്ല, ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്താൽ മതി. അതുപോലെ ഈ ഒരു കോണ് വരുന്ന ഭാഗം നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാം കണ്ടോ, എന്നാലേ നമുക്ക് കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് ആ കോണിൻ്റെ ഭാഗം കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്തും ഇതുപോലെ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ ലൈനിങ് പീസൊക്കെ വെച്ച സമയത്താണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല, നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മളിതുപോലെ തയ്യൽ തുമ്പ് കൊടുത്തത് കൊണ്ടാണ് ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഫ്രണ്ട് സൈഡിൽ നല്ല വശത്ത് വെച്ച ക്യാൻവാസ് നമുക്ക് ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് കോൺ വശമൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് കുത്തി കൊടുത്ത ശേഷം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ലൈനിങ് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യേണ്ടതായിട്ട് വരില്ല, ലൈനിങ് വെച്ച് നേരെ മറിച്ച് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അതെ, ഇതുപോലൊന്ന് ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കതൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ മറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വശമൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കോണ് വശം ഒന്ന് നമുക്ക് നല്ല പോലെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് നെക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നെക്കൊന്ന് നമുക്കൊന്ന് അയൺ ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല വശത്തേക്ക് വരാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെക്കിന് ചേർന്ന് നമ്മളുണ്ടോ ഫസ്റ്റ് ഈ ഒരു ലൈൻ ചേർന്ന് ഈ ഒരു ചവിട്ടുപടി മാറി ഈ ഒരു ലൈനിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാൻവാസിൻ്റെ എൻഡ് സൈഡ് നമുക്ക് ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾ ഈ ഒരു ബാക്ക് സൈഡിൽ ക്യാൻവാസ് പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുക, ക്യാൻവാസിൻ്റെ ആ ഒരു ക്യാൻവാസ് ചെയ്ത തുണിയുടെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ സെക്യൂർ ആയിട്ട് നമുക്ക് ആ ഒരു ബാക്കിൽ ലൈനിങ് തുണി നല്ല പോലെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടോ. ബാക്ക് സൈഡ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തു. കൂടാണ്ട് ബാക്ക് സൈഡിൽ ഈ ഒരു എൻഡ് വശത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടോ. അതുകൊണ്ട് ഈ ഒരു എൻഡ് വശം അപ്പോൾ നമുക്ക് ഇതുപോലെ പൊങ്ങി പോരാതിരിക്കാൻ വേണ്ടി കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഡിസൈൻ വരുന്ന ഭാഗമൊക്കെ ഡിസൈൻ ഇല്ലാത്ത ഭാഗത്തൂടെ നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൈനിങ് ഇതുപോലെ അവിടെ അറ്റാച്ച് ആയി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കതവിടെ സെക്യൂർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഈ ഒരു പോർഷനിൽ നമുക്കൊരു ഡിസൈൻ ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ സെയിം കുർത്തിയുടെ പീസ് വെച്ചിട്ട് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് ആക്കിയിട്ട് ഒരു ഡിസൈനായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇതിൻ്റെ പാൻറ്റ് വെച്ച് നമുക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് ഡിസൈൻ ആക്കി കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഈ ഒരു സാൻഡിൽ കളറിലാണ് നമ്മൾ ഇതിൻ്റെ പാൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലത്തെ ഒരു പീസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുത്ത് എങ്ങനെ വരുമെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുണ്ടോ, ഇതുപോലെ ചെറിയ ചെറിയ മടക്ക് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ട് നമുക്ക് ആ ഒരു പ്ലീറ്റ് വെച്ചിട്ട് നമുക്ക് ഫുള്ളായിട്ട് ഈ ഒരു ഗ്യാപ്പ് നമുക്ക് ഈ ഒരു ഡിസൈൻ വെച്ച് കൊടുത്താൽ നല്ല അടിപൊളിയാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു neck design കിട്ടുന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ചെറിയ ചെറിയ പ്ലേറ്റ് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അടിയിലോട്ടേക്ക് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഡിസൈൻ കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഗ്രീൻ കളറിലുള്ള തുണി വെച്ചിട്ട് തന്നെ ഡിസൈൻ ചെയ്തെടുത്താലും മതി. അപ്പം നമ്മളിവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ ഒരു സാൻഡൽ കളറും അതുപോലെ നമ്മുടെ ഈ ഒരു മെറ്റീരിയലിൻ്റെ കളർ, ഇത് ഈ ഒരു ഗ്രീൻ കളറാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനാണ് ഈ ഒരു കളർ വരുന്നത്. രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് എടുത്ത് നമ്മൾ ടോപ്പ് വാഷ് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. കൂടാണ്ട് നമ്മൾ ഈ ഒരു സാൻഡിൽ കളറും അതുപോലെ നമ്മുടെ ഈ ഒരു ഗ്രീൻ കളറിലുള്ള മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡാർക്ക് ഗ്രീൻ കളറിലുള്ള മെറ്റീരിയൽ എന്ത് ചെയ്യാം, നമുക്കിതുപോലെ രണ്ടര ഇഞ്ച് വീതിയിൽ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല ഡാർക്ക് ഗ്രീനാണ്, ക്യാമറയിൽ ബ്ലാക്ക് ആയിട്ടാണ് ഫീൽ ചെയ്യുന്നത്, പക്ഷേ നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ രണ്ടര ഇഞ്ച് വീതിയിൽ നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് രണ്ടേകാലോ രണ്ടോ ഒക്കെ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മളിവിടെ രണ്ടര ഇഞ്ച് വീതിക്കാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നീളം നമുക്ക് ഇത്ര നീളം മതി, നമുക്ക് ആവശ്യത്തിന് നീളമെടുത്ത് ബാക്കി കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ളതാണ്. അതുപോലെ നമുക്ക് ഈ ഒരു സാൻഡൽ കളറിലുള്ള തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ചെയ്യാം, മടക്കിയിട്ട് രണ്ടര ഇഞ്ച് വീതി വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ മടക്കിയിട്ടുണ്ട്. ഏകദേശം കണ്ടോ, രണ്ടര ഇഞ്ച് വീതിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് നമുക്കിതൊന്ന് പീസസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് മെറ്റീരിയലും ഇതുപോലെ രണ്ടര ഇഞ്ച് വീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു തുണി എടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു ഗ്രീൻ മെറ്റീരിയൽ എടുക്കുക. ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ചിട്ട് ഇതിൻ്റെ സെൻറ്റർ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ മെറ്റീരിയൽ എടുക്കുക. ഇത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിൻ്റെ എൻഡിലൂടെ നമുക്ക് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാം, ഓരോരോ കളറായിട്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. അതായത് ഇനി അടുത്തതായിട്ട് നമ്മൾ വെക്കാൻ വേണ്ടി പോകുന്നത് ഗ്രീൻ കളറാണ്. ഗ്രീൻ കളർ ഈ ഒരു സാൻഡ് കളറിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമുക്ക് നല്ലൊരു പ്ലീറ്റഡ് ആയിട്ടുള്ള ഡിസൈൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു ഡിസൈൻ മനസ്സിലാവും. അപ്പോൾ നമുക്കിതിന് എത്ര നീളം വേണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ഓപ്പണിംഗ് വന്നിരിക്കുന്നത് ഏകദേശം ഒരു ആറ് ഇഞ്ചാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡിസൈൻ നമുക്കൊരു ആറ് ഇഞ്ച് നീളത്തിൽ വേണം. അപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ആറ് ഇഞ്ച് നമുക്ക് അതിനകത്ത് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അത്രയും നീളത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും നീളത്തിൽ ഇതുപോലെ ആൾട്ടർനേറ്റ് ആയിട്ട് ഈ ഒരു ഡിസൈൻ വെച്ച് നമുക്ക് പ്ലീറ്റ് ആദ്യം റെഡിയാക്കി എടുക്കാം. അപ്പോൾ കണ്ടോ, ഈ ഒരു മെത്തേഡിലാണ് വരിക. അതായത് ഗ്രീന് യെല്ലോ ഗ്രീന് യെല്ലോ ആ ഒരു രീതിയിൽ ഇതുപോലെ പ്ലീറ്റഡായിട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ ആ ഒരു തുണിക്കകത്ത് വെച്ച് നമ്മൾ രണ്ടെണ്ണും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ അടിവശം ഓരോന്നിൻ്റെ അടിവശം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾട്ടർനേറ്റ് ആയിട്ട് ഓരോ കളേഴ്സാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ എൻഡ് വശമൊക്കെ എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. ബാക്കി വരുന്ന ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് എന്താ ജസ്റ്റ് ഈ ഒരു ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു ഉണ്ടോ, അപ്പോൾ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പീസാണ് നമ്മൾ അതിൻ്റെ അടിയിൽ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കി എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ എന്താ ഇതുപോലെ ഇതിൻ്റെ അടിവശത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു വീതി കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. അതുപോലെ നെക്കിൻ്റെ വിരിവൊന്നും മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ നെക്കിൻ്റെ വിരിവ് നോക്കുക, അതുപോലെ ഈ ഒരു ഗ്യാപ്പും കറക്റ്റായിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ഇതുപോലെ അടിയിലോട്ടേക്ക് വെച്ചെടുത്ത ശേഷം നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കറക്റ്റ് ഈ ഒരു എൻഡിലൂടെ കറക്റ്റ് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചവിട്ടി വീതി മാറിയിട്ട് ഒരു ഗ്യാപ്പിലൂടെ നമുക്ക് എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ തന്നെ നമുക്ക് സ്ലീവിലും കൂടെ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഈ ഒരു കുർത്തി മൊത്തത്തിൽ നല്ല മാച്ചായിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ ഈ സെയിം പാൻറ്റിൻ്റെ സെയിം മെറ്റീരിയൽ നമുക്ക് നെക്ക് ഡിസൈനിൽ വരും, അതുപോലെ സ്ലീവിൽ വരുമ്പോൾ നല്ലൊരു അടിപൊളി ഡിസൈനായിട്ട് നമുക്കിത് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കണ്ടോ, ഇതുപോലെ വൈഡായി പോകാതെ നമ്മൾ ഈ ഒരു ഗ്യാപ്പ് കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് സെക്യൂർ ആക്കി വെച്ച് നമുക്കിതൊന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നെക്കിന് വിരിവ് കറക്റ്റ് ചെയ്ത് വെച്ച ശേഷം നെക്കിന് വിരിവ് പ്രത്യേകം നോട്ട് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു എൻഡിലൂടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ആ ഒരു ഭാഗം നമ്മൾ വെച്ച് നമ്മൾ എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഡിസൈൻ തന്നെ നമുക്ക് ഫ്രണ്ടിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നോർമൽ പ്ലെയിൻ ആക്കിയിടുന്നേക്കാളും ഏറ്റവും രസം ഇതുപോലെ ഡിസൈനായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നല്ല ഫിനിഷിങ് നമ്മൾ ബാക്ക് സൈഡും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ എക്സ്ട്രാ വരുന്ന ഭാഗം രണ്ട് സൈഡും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ അടിവശത്തേക്ക് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതേ സൈഡ് ഭാഗം റെഡിയാക്കി. അതുപോലെ അടിവശത്തും അധികം വന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതേ ബാക്ക് സൈഡ് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് സൈഡിലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ഡിസൈൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതുപോലെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇനി പുതിയൊരു വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അതുവരെക്കും ബൈ ഫ്രം Magic Needle.